മമ്മൂട്ടിയുടെ ടർബോ ജോസ് താഴെ വന്നപ്പോൾ മറ്റൊരാളുടെ ജോസ് മുകളിലേക്ക് പോയിരിക്കുകയാണ്. റിയാസ് ഖാന്റെ കുറേ കാലങ്ങൾക്ക് മുൻപുള്ള ഒരു സിനിമയിലെ കഥാപാത്രം ദുബായ് ജോസ്. വൈശാഖ് സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രമാണ് ടർബോ. തിയേറ്ററുകളിൽ സമ്മിശ്ര പ്രതികരണങ്ങളോടെ പ്രദർശനം തുടരുന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ ക്യാരക്ടറായ ടർബോ ജോസിനെ കടത്തിവെട്ടി ട്രെൻഡ് സൃഷ്ടിച്ചിരിക്കുകയാണ് ദുബായ് ജോസ് എന്ന കഥാപാത്രം. സിബി മലയിൽ സംവിധാനം ചെയ്ത് ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് പുറത്തിറങ്ങിയ ജലോത്സവം എന്ന സിനിമയിലെ വില്ലൻ കഥാപാത്രമായിരുന്നു റിയാസ് ഖാൻ അവതരിപ്പിച്ച ദുബായ് ജോസ്. ഇപ്പോൾ മീഡിയയിൽ ട്രെൻഡായിരിക്കുകയാണ് ദുബായ് ജോസ്. വർഷങ്ങൾക്കിപ്പുറം താൻ ചെയ്ത ഒരു കഥാപാത്രം ശ്രദ്ധ നേടിയതിന്റെ ടർബോ ജോസിനും മേലെയാണ് ദുബായ് ജോസ് എന്ന് റിയാസ് ഖാൻ പറഞ്ഞു. ആരാധകരോട് താരം നന്ദിയും പ്രകടിപ്പിച്ചു. റിയാസ് ഖാന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ദുബായ് ജോസ് ഇപ്പോൾ ട്രെൻഡിംഗ് ആണ്. റീൽസ് എല്ലാം ഞാൻ കണ്ടു. മൊത്തത്തിൽ നല്ല കളർഫുൾ വൈബാണ്. എല്ലാവരും കൂടി എന്നെ അടിച്ചു കയറ്റി തന്നു. സംഭവം നല്ല പൊളിയായിട്ടുണ്ട്. ടർബോ ജോസിലും മുകളിൽ പോയി ദുബായ് ജോസ്. ടർബോ ജോസ് താഴെയാണ്. സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ജോസ് അടിച്ചു കയറുകയാണ്. ഒരുപാട് നന്ദി. നിങ്ങളോട് ഒപ്പമുണ്ട് ഞാൻ. റിയാസ് ഖാന്റെ വാക്കുകൾ ഇങ്ങനെ. എല്ലാവർക്കും എന്താണ് എന്ന് വെച്ചാൽ കൊടുക്കൂ. കള്ളോ കപ്പയോ കൊഞ്ചോ കരിമീനോ എല്ലാം എൻ്റെ ചെലവ്. എല്ലാവരും അടിച്ചു കയറി വാ. ഇതിലെ എല്ലാവരും അടിച്ചു കയറി വാ എന്ന ഡയലോഗാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നത്. ടർബോ സിനിമയിലെ മമ്മൂട്ടി കഥാപാത്രത്തിന്റെ പേരാണ് ജോസ് അഥവാ ടർബോ ജോസ്. തല്ലുമാല തീർക്കുന്ന ഈ ടർബോ ജോസിനേക്കാൾ പൊളി ദുബായ് ജോസ് അഥവാ ചീങ്കണ്ണി ജോസ് ആണ് എന്ന് സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ വന്നതോടെയാണ് ആരാണ് ദുബായ് ജോസ് എന്ന അന്വേഷണം ആരംഭിക്കുന്നത്. സിബി മലയിൽ സംവിധാനം ചെയ്ത ജലോത്സവം എന്ന സിനിമയിലെ വില്ലൻ കഥാപാത്രത്തിന്റെ പേരാണ് ദുബായ് ജോസ് അഥവാ ചീങ്കണ്ണി ജോസ്. നായകനായി എത്തിയത് കുഞ്ചാക്കോ ബോബനാണ്. ജലോത്സവം സിനിമ സംവിധാനം ചെയ്തത് സിബി മലയിലാണ്. അദ്ദേഹത്തിന്റെ ഒരു ഡയലോഗ് എടുക്കുമ്പോൾ അതിന് അത്രത്തോളം പ്രസക്തി ഉണ്ടാവും. ജലോത്സവം ഇറങ്ങിയപ്പോൾ അടിച്ചു കയറി വാ അത്രത്തോളം ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ അത് ഹിറ്റാവേണ്ട ഒരു ഡയലോഗ് തന്നെയായിരുന്നു. അത് ഇപ്പോൾ വൈകി സംഭവിച്ചു. അതാണ് ഇപ്പോൾ ഉണ്ടായത് എന്നും റിയാസ് ഖാൻ പറയുന്നു. മാത്രമല്ല, ടർബോ ജോസ് വന്നപ്പോഴല്ല, പണ്ടേ ഞാൻ മലയാള സിനിമയിലുണ്ട്, മലയാളിയുടെ മനസ്സിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴല്ല, പണ്ടേ ഹീറോ ആയ ആളാണ് താൻ എന്നും റിയാസ് ഖാൻ പറയുന്നു. ആ സിനിമയ്ക്കൊപ്പം പഴയകാലത്തെ ഡയലോഗ് ശ്രദ്ധിക്കപ്പെടുകയാണ് ഉണ്ടായത്. അതിലും സന്തോഷം തന്നെയാണ് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുഖം സുഖകരം എന്ന ബാലചന്ദ്ര മേനോൻ ചിത്രത്തിലൂടെയാണ് റിയാസ് ഖാൻ വെള്ളിത്തിരയിൽ എത്തുന്നത്. മോഹൻലാൽ നായകനായ ബാലേട്ടൻ, അമീർ ഖാന്റെ ഗജനി തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ വില്ലൻ കഥാപാത്രമായിട്ടുണ്ട്. റിയാസ് ഖാൻ രണ്ടായിരത്തി മൂന്നിൽ മോഹൻലാൽ നായകനായ ബാലേട്ടൻ എന്ന സിനിമയിൽ വില്ലനായി അഭിനയിച്ചതോടെയാണ് മലയാളത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. തുടർന്ന് വേഷം, ജലോത്സവം, റൺവേ, കൊച്ചി രാജാവ്, ബഡാ ദോസ്ത് എന്നിവ ഉൾപ്പെടെ അറുപതിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഹായ് എന്ന ചിത്രത്തിൽ നായകനായും അഭിനയിച്ചു. തമിഴ് ചിത്രമായ ഗജനിയിലും അതിന്റെ ഹിന്ദി റീമേക്കിലും റിയാസ് ഖാൻ ശക്തമായ കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചത്. അൻപതിലധികം തമിഴ് ചിത്രങ്ങളിലും പത്തിലധികം കന്നഡ ചിത്രങ്ങളിലും രണ്ട് ഹിന്ദി ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. സിനിമകൾ കൂടാതെ ചില ടെലിവിഷൻ സീരിയലുകളിലും റിയാസ് ഖാൻ അഭിനയിച്ചിട്ടുണ്ട്. നന്ദിനി എന്ന സീരിയലിൽ അദ്ദേഹം ശ്രദ്ധേയമായ വേഷം ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു റിയാസ് ഖാന്റെ വിവാഹം. ഉമയാണ് ഭാര്യ. News desk Karma News.